ചെളി നല്ലോണം ഉണ്ടോ പൊന്നു?
ആ.
ഓഹോ.
കളയാൻ പറ്റുന്നില്ല അമ്മേ.
ഓഹോ. സോപ്പ് തേച്ച് തേച്ച് തീരാനായല്ലോ. ചെളി പോയോ? ഇല്ലേ? മതിയില്ലേ നമുക്ക് അലക്കിയത്?
അയക്കാം.
വെയിൽ പോവും, ഉണങ്ങണ്ടേ?
കുറേ ഉണ്ട്.
കുറേ ഉണ്ടാ മോളെ? ഫു. വെയിൽ പോയാലോ, ഉണങ്ങണ്ടേ?
അത് താനേ ഇറങ്ങിക്കോളും.
താനെ ഉണങ്ങിക്കോളോ? ഓഹോ. ഓ, തച്ചലക്കുന്നതാണോ? മതി, നമുക്കിനി പോണ്ടേ?
ആറ്റമ്മേ.
കഴുകിക്കോന്ന്, കുറേ ആയില്ല അലക്കുന്നു. പൊന്നുട്ടാ, കഴുകിക്കോ.
വാവ്, നല്ല പാടുണ്ട്.
ഉം. അത് സോപ്പും വെള്ളത്തിലല്ലേ ഒലുമ്പുന്നേ?
അതെ,
ഇനി നല്ല വെള്ളത്തിൽ ഒലുമ്പണ്ടേ?
ആയിട്ടെ ഞാനുണ്ടാ ഞാനും നല്ല വെള്ളത്തിലൊന്നും ഉളുമ്പ് സോപ്പ് ഇനി പിടിച്ച് പിടിച്ചിട്ടാ.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഞാൻ സോപ്പ് വെള്ളത്തിലേ പിടിച്ചിട്ട് നമുക്ക് സാധാ വെള്ളം നല്ല മണം വേണ്ടേ?
ഉം. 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 ഇങ്ങനെ ഒരു തുണി അലക്കാൻ സമയമെടുത്താൽ നമുക്കിനി ഒരുപാട് അലക്കാനുണ്ടാവൂലേ?
ആ
മതി, നമുക്ക് പോകാം.
ആയിട്ട് കുറേ
വാ പോനു, നമുക്ക് പോകണ്ടേ?
കുറേ വിസിലടിക്കുന്നു.
അത് കളയും, കഴിഞ്ഞ് കഴുകി കള കളഞ്ഞത് ആ വെള്ളം കളഞ്ഞേ.
വെള്ളമല്ല പത കുറേ കറക്കുന്നത്.
ഉം.
കുറേ പത ഉണ്ടമ്മേ.
മതി, വേഗം വാ.
കുറച്ച് പത കയ്യിലെടുക്കാനേ.
അപ്പം ആ ഡ്രസ്സ് കഴുകുമ്പോൾ ഏ നമ്മൾ സോപ്പ് പോവുമോ?
ആ
അപ്പോൾ അത് കയ്യിൽ വെച്ചാൽ പോവുമോ?
ആ പോകും പോകും.
അപ്പോൾ കുറേ വെള്ളം വേണ്ടി വരൂലേ?
വെള്ളം വേണ്ടി വരൂലേ?
ഏ അമ്മമ്മ എങ്ങനെയാ കഴുകൽ? അമ്മ എങ്ങനെയാ കഴുകൽ?
അത് ഞാൻ നല്ല മണം വേണ്ട.
അപ്പോൾ ബക്കറ്റ് വേണ്ടേ? ഏ
കുറച്ച് വെള്ളം തന്നിരുവോ?
ബക്കറ്റ് വേണ്ടേ അപ്പോൾ?
കുറച്ച് വെള്ളം തന്നോ? വെള്ളം തന്നോ? നന്നായിട്ട് നല്ല നല്ല സാപ്പൂട്ടിയാണ്. ഈ അടിയിലെഴുതാ
അപ്പം അമ്മ ഒലുമ്പുന്ന കണ്ടിട്ട് പൊന്നു ഡ്രസ്സ് ബക്കറ്റിലിട്ടിട്ട് വെള്ളം നിറച്ചിട്ട്.
കൊറേ വെള്ളം നഷ്ടപ്പെട്ട്
ഉം. വെള്ളം ഓഫ് ചെയ്യണ്ടല്ലേ? തല തലമണ്ടക്കാവൂലേ വെള്ളം?
കൊറേ കൊറേ മിക്സ് ചെയ്യണ്ടേ? സോപ്പെല്ലാം പോണ്ടേ? ഇത് വെള്ളം
ഉം. ഉം.
സോപ്പൊന്നും പോയിട്ട.
കണ്ടിട്ടോ? മീനെ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. നമ്മളെ വലിയ മീനാണ്. ദാ, ഈ ഉള്ള കിട്ടി.